അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മഹാനായ സുഫിയാനു സൗരി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറയുന്നു, നീ ഒരു മുഅ്മിനായ മനുഷ്യനെ വഞ്ചിക്കുന്നതിനെ സൂക്ഷിക്കുക. കാരണം ഒരു മുഅ്മിനായ മനുഷ്യനെ വഞ്ചിക്കുമ്പോൾ അവൻ അള്ളാഹുവിനെയും റസൂലിനെയുമാണ് വഞ്ചിക്കുന്നത്. അതുകൊണ്ട് ഈ ചാനൽ കാണുന്ന മുഅ്മിൻ മുഅ്മിനാത്തുകൾ നമ്മുടെ ഒരു വിഷയത്തിലും ചതിയോ വഞ്ചനയോ ഉണ്ടാവരുത്. അത് നമ്മൾ കച്ചവടം ചെയ്യുന്ന വിഷയത്തിലാണെങ്കിലും ആദർശം പറയുന്ന വിഷയത്തിലാണെങ്കിലും നമ്മുടെ ആശയത്തിലാണെങ്കിലും വഞ്ചന ഉണ്ടാകരുത്. അങ്ങനെ വഞ്ചിക്കുമ്പോൾ അവൻ അള്ളാഹുവിനെയും റസൂലിനെയുമാണ് വഞ്ചിക്കുന്നത് എന്ന് സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഈ ചാനൽ കാണുന്ന ഓരോ മുഅ്മിന്റെയും മുഅ്മിനാത്തിന്റെയും മനസ്സിന്റെ അടിത്തട്ടിൽ അടിവരയിട്ട് വെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. വഞ്ചന എന്നുള്ളത് മുനാഫിക്കിന്റെ അടയാളമാണ്. മുനാഫിക്ക് നരകത്തിന്റെ താഴെ തട്ടിലാണെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളോട് താക്കീതായി പറയുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ യഥാർത്ഥ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.